അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ളവരെ, ജബലുന്നൂർ പർവ്വതത്തിലേക്കുള്ള കയറ്റമാണ് കേട്ടോ ഈ കാണുന്നത്. ഏകദേശം നാനൂറ്റി അമ്പത് അഞ്ഞൂറ് പടികൾ അങ്ങോട്ട് കയറി എത്താനുണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് ഏതായാലും കയറി നോക്കാം. ജബലുന്നൂർ പർവ്വതം ഇവിടെ ഇന്ന് അന്ന് പടി പടികളൊന്നുമില്ലാത്ത കാലത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കഅബയിൽ നിന്ന് നാല് കിലോമീറ്റർ താണ്ടി ദിവസവും ഈ മല കയറിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തത് എന്ന് പറയുമ്പോൾ വലിയ അത്ഭുതം തോന്നുകയാണ്. കാരണം ദിവസവും കയറി കയറിയിരുന്നു എന്ന് പറയുന്നു, രാത്രിയും വൈകുന്നേരവും. ഇപ്പോൾ നാല് കിലോമീറ്റർ താണ്ടി ശേഷം ഇത്രയും വലിയ മലയിലേക്ക് ആയിഷ ഖദീജ ബീവി കയറിയിരുന്നെങ്കിൽ അതൊരു വലിയൊരു പിന്നെ ഒരു അധ്വാനം തന്നെ ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ അവരെ മഹബത്ത് വെക്കുന്ന ആളുകളിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.